മൂലമറ്റം സെൻറ് ജോസഫ് അക്കാദമിയിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായി ക്യാമ്പസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. സിനിമാ താരം എസ് അനന്തൻ, പ്രിൻസിപ്പൽ ഡോക്ടർ തോംസൺ ജോസഫ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. 150 കുട്ടികൾ പങ്കെടുത്തു.
പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് വേണ്ടി മൂലമറ്റം സെൻറ് ജോസഫ്സ് അക്കാദമിയിൽ ക്യാമ്പസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെയും അനിമേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഫെസ്റ്റ് നടന്നത്. ഇന്നാര 2K24 എന്ന പേരിലായിരുന്നു പരിപാടി. സിനിമാ താരം എസ് ആനന്ദൻ, അക്കാദമി പ്രിൻസിപ്പൽ ഡോക്ടർ തോംസൺ Joseph എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ഫെസ്റ്റിൽ ഒൻപത് മത്സര വിഭാഗങ്ങളിലായി 150 കുട്ടികളാണ് പങ്കെടുത്തത്. സമാപന സമ്മേളനത്തിൽ academy director father Thomas Puthussery, academy coordinator father Joyce Jacob എന്നിവർ ചേർന്ന് വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. കൊമേഴ്സ് വിഭാഗം മേധാവി അബിൻ തോമസ് സ്വാഗതവും അനിമേഷൻ വിഭാഗം മേധാവി ബൈജു സി ആചാര്യ നന്ദിയും പറഞ്ഞു. നോയൽ അഗസ്റ്റിന്റെ ഡിജെയോടുകൂടിയാണ് ഫെസ്റ്റ് സമാപിച്ചത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.